ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി വളരെ ശ്രദ്ധേയമായിട്ടുള്ള ദിനങ്ങളാണ് നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകണത്. എല്ലാവരുടെയും മുഖത്ത് ആനന്ദത്തിൻ്റെയും അതേപോലെ ആരോഗ്യപരമായിട്ടുള്ള ശ്രേഷ്ഠതയുടെയും നിറഞ്ഞ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും വിഷ്ണു സഹസ്രനാമങ്ങളും രാമായണ പാരായണങ്ങളും വിശിഷ്ടമായിട്ടുള്ള കർമ്മതലങ്ങളും അനുഷ്ഠിച്ച് മുന്നേറുകയാണ്. ജീവിതത്തിലൂടെ ലക്ഷ്യ സ്ഥാനത്തേക്കുള്ള ഒരു പ്രയാണമാണ് എന്ന് നല്ലതുപോലെ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും. അത് എല്ലാവരിലും ഈശ്വരൻ്റെ എല്ലാവിധമായിട്ടുള്ള ധന്യതയും വന്നു ചേരട്ടെ. അതിന് കർക്കിടകരാവുകൾ നമുക്ക് ഏവർക്കും വളരെ ഐശ്വര്യപൂരിതമായിട്ടുള്ള നല്ല നാളുകളെ സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിവിശേഷമായിട്ടുള്ള കർക്കിടകവാവ് ബലി വിധാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. നമ്മളെല്ലാം ജീവിതത്തിൽ പല പ്രതിസന്ധികളിൽ പെട്ടുഴലുന്ന തരത്തിലുള്ളവരാ. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ദുരിതപൂരിതമായിട്ടുള്ള ജീവിതങ്ങളാണ് ഏവരിലും കണ്ടുവരുന്നത്. എന്നാൽ അതിൽ ദുഃഖിക്കാതെ നമ്മൾ ഭഗവാന്റെ നാമമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് മുന്നേറുകയാണ്. സർവ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട്. അങ്ങനെ ഇനി ഉള്ള ദിനഭാവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഇരുപത്തി നാലാം തീയതി കർക്കിടക വാവ് ബലിയാണ്. യഥേഷ്ടം സജ്ജനങ്ങൾ ആ വാവുബലിക്കായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വാവുബലി എന്ന് പറയുമ്പോൾ നമ്മൾ ബലി കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഏഴ് തലമുറയുടെ ബലി അനുഷ്ഠിക്കണമെന്നാണ് ശാസ്ത്രം പ്രമാണം. അങ്ങനെ അനുഷ്ഠിക്കാൻ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിനങ്ങളിലും ബലി അനുഷ്ഠിക്കുവാനുള്ള സാഹചര്യമേ ഉളവാകും.
അതിന് ആചാര്യശ്രേഷ്ഠന്മാർ ഏറ്റവും പുണ്യമായ കർക്കിടക മാസത്തിൽ ഈ ബലിദാന കർമ്മങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി പൂർവികരെ, അച്ഛനമ്മ, അപ്പൂപ്പന്, മുത്തശ്ശി, അതുപോലെ മരണപ്പെട്ടവരെ മുഴുവൻ അതിൻ്റെ പരിപൂർണതയിൽ അവർക്ക് തൃപ്തികരമാക്കും വിധം ആ മരണ പിതൃക്കൾ മോക്ഷപ്രാപ്തിയിലെത്തും വിധം അനുഷ്ഠിക്കുവാനുള്ള ബലിയാണ് കർക്കിടക മാസത്തിലേത്. ശ്രദ്ധയോടുകൂടി നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെ മുഴുവൻ സ്മരണയിൽ സ്മരിച്ചുകൊണ്ട് കർക്കിടക വാവ് ബലി കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. ഇനി അനുഷ്ഠിക്കുമ്പോൾ പ്രത്യേകം എടുത്തു പറയേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എവിടെയാണോ അസ്ഥി നമ്മൾ ഒഴുക്കിയിരിക്കുന്നത് അതാത് സ്ഥാനഭാവങ്ങളിൽ കഴിവതും ബലി കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക. വൈഷ്ണവ ക്ഷേത്ര സന്നിധികളിലാണ് ബലി പൊതുവെ അനുഷ്ഠിക്കുന്നത് എങ്കിലും പല മഹാദേവ ക്ഷേത്രങ്ങൾ, അരുവികളൊഴുകണ സന്നിധികളെല്ലാം അല്ലെങ്കിൽ ജലപാതമുള്ള സന്നിധികളെല്ലാം ഇപ്പോൾ ബലി കർമ്മങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എവിടെയാണോ അസ്ഥി ഒഴുക്കിയിരിക്കുന്നത്, നമ്മുടെ കുടുംബ പിതൃക്കളുടെ അസ്ഥി എവിടെയാണോ ഒഴുക്കിയിരിക്കുന്നത് ആ സ്ഥാനത്തിലാണ് നമുക്ക് ബലിയിടാൻ സാഹചര്യം ശാസ്ത്രം വ്യക്തമായി പറഞ്ഞു തരുന്നത്. അല്ലാതെ നമ്മൾ ബലിത കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണതയിലെത്തുകയില്ല. ലയിപ്പിച്ചത് എവിടെയാണോ ആ ലയിപ്പിച്ച സ്ഥാനഭാവത്തിലായിരിക്കണം ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ. കർക്കിടകമാസ ബലി അത് പൂർണ്ണമായും നമ്മുടെ പൂർവികരെ മുഴുവൻ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ ബലിദാന കർമ്മം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മളിൽ പെട്ട ഒരാളിൻ്റെ ബലിദാന കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആ ആളിൻ്റെ മരണസമയവും മരണസമയത്തുള്ള നക്ഷത്രവും ജനന സമയത്തുള്ള നക്ഷത്രവും നമ്മൾ മനസ്സിൽ കാണണം. അത് പൂർവികരുടെ ബലി ഇടുമ്പോഴും എല്ലാവരെയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണോ എന്നുണ്ടെങ്കിൽ അവരുടെയും ബലിദാന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെയായിരിക്കും ആചരിക്കേണ്ടുന്നത്. ഇന്ന നക്ഷത്രത്തിൽ പിറന്ന് ഇന്ന നക്ഷത്രത്തിൽ മരണമടഞ്ഞ ഇന്ന ആത്മാവിന് നിത്യശാന്തിക്കായി ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഈ രീതിയിലാണ് ബലിദാന കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്നത്. പലരും പല രീതിയിലാണ് നമ്മുടെ ശാസ്ത്രങ്ങളെ വളച്ചൊടിക്കുന്നത്. മരിച്ച നാളിൻ്റെ മരിച്ച ദിവസത്തെ നാളിനെ ആധാരമാക്കി വേണം അനുഷ്ഠിക്കാമെന്ന് ഒരു കൂട്ടർ, ചില കൂട്ടർ വേറൊരു അഭിപ്രായം. ഞാൻ പ്രമാണം വ്യക്തമാക്കുന്നത് ജനിച്ച നക്ഷത്രവും മരണനക്ഷത്രവും വേണം എന്നുള്ളതാണ്. ഇനി ഇത് നമുക്ക് മറന്നു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ടുള്ള ഒരു ഓർമ്മ നിലനിൽക്കുന്നില്ല എന്ന് ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ഭഗവാനെ ഞങ്ങളുടെ മനസ്സിൽ കാണണം. സഷാൾ സച്ചിദാനന്ദനായിരിക്കണ നാരായണമൂർത്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളുടെ മരണപ്പെട്ടിരിക്കുന്നത് ആരാണോ ആ ആളിനെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാന്റെ ജന്മനക്ഷത്രം തിരുവോണം, ആ തിരുവോണം നക്ഷത്രം ഇന്ന നക്ഷത്രത്തിൽ എന്ന് വെച്ചാൽ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച് തിരുവോണം നക്ഷത്രത്തിൽ മൃതിയടഞ്ഞ ഇനി മരിച്ച വ്യക്തിയുടെ പേര് ചേർക്കുക. ശേഷം അദ്ദേഹത്തിൻ്റെ മുക്തിക്കായി മോക്ഷപഥത്തിനായിട്ട് ബലി അനുഷ്ഠിക്കണം. ഇങ്ങനെ വേണം ബലി നമ്മൾ കൃത്യമായിട്ടും അനുഷ്ഠിക്കുവാൻ. ഇപ്രകാരം ചെയ്താൽ മാത്രമേ ശ്രാദ്ധബലിയിലും തിലഹവനത്തിലും പൂർണ്ണമായിട്ടുള്ള ഈശ്വര ധന്യത അവരിലേക്ക് വന്നു ചേരുകയുള്ളൂ, മുൻ മറഞ്ഞു പോയവരിലേക്ക് വന്നു ചേരുകയുള്ളൂ. ആയത് വഴി നമുക്ക് കിട്ടണതോ മാനസികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്ന്, ശാരീരികപരമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ശത്രു പരമായിട്ടുള്ള ദൂഷ്യ വശങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ശ്രദ്ധയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ശ്രദ്ധയില്ലാതെ അനുഷ്ഠിക്കരുത്. ഒരു നിമിഷമാണ് നമ്മൾ ബലിദാന കർമ്മങ്ങൾ അനുഷ്ഠിക്കണത് എങ്കിലും നമ്മളുടെ ഗ്രഹത്തിൽ മരണപ്പെട്ട എത്ര സജ്ജനങ്ങളുണ്ടോ അവരെയെല്ലാം, സജ്ജനങ്ങളെന്ന് പറയാൻ പറ്റുകയില്ല, പിതൃക്കളുണ്ടോ, മരണപ്പെട്ടു കഴിഞ്ഞാൽ പിതൃക്കളായി. ആ പിതൃക്കളെ മുഴുവൻ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. വിദ്യ, കലകൾ ഇതൊക്കെ ശോഭിക്കുവാൻ കുഞ്ഞുങ്ങളിൽ വളരെയധികം ധന്യമായിട്ടുള്ളൊരു അനുഷ്ഠാനമാണ് പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറയുക. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. ഒരു ദിവസം പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുമ്പോൾ അടുത്ത മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിനഭാവങ്ങൾ സന്തോഷപൂരിതമായിട്ടുള്ള ഐശ്വര്യത്തെ നമുക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളതാണ്. ബലി അനുഷ്ഠിക്കുന്നതിന് ഒരു ദിവസത്തെ വ്രതാനുഷ്ഠാനം നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അതനുഷ്ഠിക്കുന്നത് കൊണ്ട് ഫലമില്ല. ഒരിക്കലുമാണ് നിർബന്ധമാക്കണമെന്ന് അർത്ഥം. പ്രഭാതം മുതൽ അടുത്ത ബലി ഇടുന്ന ദിനം വരെ ശുദ്ധവൃത്തിയോട് പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തി നാരായണ മന്ത്രങ്ങൾ ഒരു നൂറ്റിയെട്ട് സംഖ്യ ജപിച്ച് ശേഷം ആ ദിനത്തിൽ നമ്മളുടെ മറ്റുള്ള കാര്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തും ശരീരശുദ്ധി വരുത്തി ഭഗവാനെ സ്മരിച്ച് നല്ല പച്ചരി അങ്ങോട്ട് വറ്റിച്ച് അല്ലെ ക്ഷേത്രത്തിൽ നിന്നുള്ള ചോറെടുത്ത് ഭോജനം ചെയ്ത് അടുത്ത ദിനഭാവം വരെ നാരായണ മന്ത്രങ്ങളാൽ മുഖരിതമായിരിക്കണം നമ്മുടെ മനസ്സ്. ഇതൊരു ജോലി ചെയ്യുന്നത് പോലെയാണ് ഇന്നത്തെ സജ്ജനങ്ങൾ ചെയ്യണത്. വൃദ്ധ അങ്ങനെ അനുഷ്ഠിക്കും, പക്ഷേ നാരായണ മന്ത്രങ്ങളോ അല്ലെ നാരായണ നാമജപങ്ങളോ ചെയ്യുകയില്ല. എങ്ങനെയെങ്കിലും ഒരു ദിവസത്തെ വ്രതാനുഷ്ഠാനം അങ്ങോട്ട് ചെയ്യും.
ചെയ്ത് പിറ്റേന്ന് പോയി ബലി കർമ്മങ്ങളും അനുഷ്ഠിക്കും. ഫലം വല്ലതും നമുക്ക് വന്നു ചേരുവോ? ഇല്ല. ശ്രദ്ധയോടുകൂടി രണ്ട് ദിനങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ മനസ്സിൽ നാരായണ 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 എന്നങ്ങോട്ട് ചൊല്ലി ശ്രദ്ധയോട് ഈ ബലി കർമ്മം അങ്ങോട്ട് അനുഷ്ഠിക്കണം. ഇനിയിപ്പോൾ നാരായണ മന്ത്രം ചൊല്ലുക, നമുക്കതിന് സമയമില്ല എന്ന് കൂട്ടിക്കോളൂ. രാമായണം പാരായണം ചെയ്യാം. സർവ പാപങ്ങളെയും ഇല്ലാതെയാക്കുവാനുള്ള ഉത്തമ ഗ്രന്ഥമാണ്, കാവ്യമാണ്. അങ്ങനെ ചെയ്തിരുന്നാലും മതി, അല്ലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയിരുന്നാലും മതി. നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ളത് മനസ്സിലെപ്പോഴും ശബ്ദബ്രഹ്മം മന്ത്ര മന്ത്രബ്രഹ്മമായിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ അനുഷ്ഠിക്കുന്നത് വഴി നമുക്ക് ദൂഷ്യങ്ങളല്ലാതെ അല്ലെ ദുരിതങ്ങളല്ലാതെ മറ്റൊന്നും വന്നു ചേരുകയില്ല. ഈ മന്ത്രജപങ്ങൾ ചെയ്യുന്നത് പ്രകാരം നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ ആ തെറ്റുകളെ പരിപൂർണമായിട്ടില്ലാതെയാക്കി പരമമായ ആനന്ദഭാവത്തെ ലഭ്യമാക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ശ്രദ്ധയോടുകൂടി കർക്കിടക ബലി മനസ്സിനെ നിർത്തി അങ്ങോട്ട് അനുഷ്ഠിക്കുക. പിന്നെ എല്ലാ ദിനങ്ങളിലും നമ്മുടെ ഗ്രഹത്തിൽ കാക്കകൾക്ക് അന്നം കൊടുക്കുക. ഇതൊക്കെ പിതൃപ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ്. ജീവിവർഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ നല്ല ശാസ്ത്ര ഭാവത്തിൽ രഹസ്യവിധാനത്തിൽ പറയണു. ഇതെല്ലാം പിതൃപ്രീതിയാർത്ഥം അനുഷ്ഠിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ പിതൃദോഷങ്ങൾ, പിതൃശാപങ്ങൾ തുടങ്ങിയ ദുരിതങ്ങളിൽ നമുക്ക് മോചനം വന്നു ചേരും, സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്രകാരം ഒന്ന് അനുഷ്ഠിച്ചു നോക്കുക. അനാദി നിധാനന്ദ ശങ്കയക്രഗതാതര അക്ഷയാ പുണ്ടരീകാക്ഷാവ്രതമുക്തി പ്രഭോം ഭവ. അങ്ങനെയുള്ള ഭഗവാൻ ഏവർക്കും സച്ചിദാനന്ദ ആനന്ദസ്വരൂപഭാവങ്ങളെ ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വാവ് ദിനാശംസകൾ.
ആയതിലേക്ക് കടക്കുക വഴി പ്രേതബാധാദോഷങ്ങൾ എല്ലാവരുടെയും ഇല്ലാതെയാകട്ടെ. അവരവരുടെ പൂർവികർക്ക് മോക്ഷവും മുക്തിയും ഭഗവാൻ സച്ചിദാനന്ദനായിരിക്കണ ഭഗവാൻ ലഭ്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യുക വഴി ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അതിനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ഹരി ഓം സത്.